നമസ്കാരം. പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം നാനൂറിലധികം സിനിമകൾ, മൂന്ന് ദേശീയ അവാർഡ്, പന്ത്രണ്ടോളം ഫിലിം ഫെയർ അവാർഡ്, യുവനടന്മാർക്ക് വരെ വെല്ലുവിളിയായി ഇന്നും സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടുന്ന മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന സംഭാവനകൾ, ഇവയൊക്കെ മാത്രമല്ല സിനിമ ജീവിതത്തിന് പുറത്തു ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, എന്തുകൊണ്ടും അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരത്തിന് പണ്ടേക്ക് പണ്ടേ അർഹനാക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഈ പറയുന്നത് മറ്റാരുമല്ല, മമ്മൂട്ടിയെക്കുറിച്ചാണ്. എന്നിട്ടും ആ മമ്മൂട്ടിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അദ്ദേഹത്തിന് തഴയപ്പെടുകയാണ്. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്തരത്തിലൊരു രാഷ്ട്രീയം കൂടി നിലനിൽക്കുന്നതാണോ ഈ പത്മഭൂഷൺ പത്മശ്രീ പുരസ്കാരങ്ങൾ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ കാലാകാലങ്ങളായി മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകുന്ന സംഭാവനകൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യുവനടന്മാർക്ക് വരെ ഭീഷണിയാകുന്ന തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവത്തിന് ലഭിക്കുന്ന അവാർഡുകൾ, സംസ്ഥാന അവാർഡുകളടക്കം, അത് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഒരു ഈ പ്രായത്തിലും അദ്ദേഹം അങ്ങനെ ചുറുചുറുക്കോടുകൂടി അഭിനയ സാധ്യതകൾ മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയമുണ്ടോ എന്ന് ചില ആളെങ്കിലും അതിനെ അവിശ്വസിക്കുന്നുണ്ട്, അത്തരത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് എന്ന്. അതുകൊണ്ടാണ് ഇത് പറയാതെ പോകുന്നത് നീതികേടാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിത് പറയാൻ ശ്രമിക്കുന്നത്. തെലുങ്ക് സിനിമയിലടക്കം, തെലുങ്ക് സിനിമയിലെ മെഗാസ്റ്റാറായിട്ടുള്ള ചിരഞ്ജീവിക്കടക്കം അദ്ദേഹത്തിന് വീണ്ടും ദാ പത്മവിഭൂഷൺ എത്തിയിരിക്കുന്നു അദ്ദേഹത്തെ തേടി എന്നുള്ളതാണ്. എന്നാൽ ഇതിനിടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ച എന്ന് പറയപ്പെടുന്നത് ഞാൻ ഈ പറഞ്ഞ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയമാണ്. മലയാളത്തിൻ്റെ മെഗാസ്റ്റാറാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ, ചർച്ചകൾ എന്ന് പറയപ്പെടുന്നത് അതിശയിപ്പിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പത്മശ്രീ നേടിയ മമ്മൂട്ടിയുടെ പേര് പലവട്ടം ഈ പത്മഭൂഷൺ പത്മവിഭൂഷൺ പട്ടികയിൽ പരിഗണനയ്ക്ക് വന്നിരുന്നുവെങ്കിലും ഈ താരത്തെ തേടി പുരസ്കാരം ഒരിക്കലും ലഭിച്ചില്ല എന്നുള്ളതാണ്. ഇതുവരെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ ആധാരമായത്. ഇത് വലിയ ചർച്ചയാവുന്ന കുറിപ്പുകൾ കൂടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ സിനിമാ പ്രേമികളുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ള സിനി ഫയലിൽ സുധീർ ഇബ്രാഹിം പങ്കുവച്ച ഒരു കുറിപ്പിനെക്കുറിച്ചാണ് ഇത്തരത്തിൽ വലിയ ചർച്ചയാകുന്നത്. മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നതാണ്, നാനൂറിലധികം സിനിമകളിൽ അഭിനയിക്കുകയും നിരവധി പൊതുപരിപാടികളിൽ ഭാഗമാകുകയും ചെയ്ത മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന നടന് പണ്ടേക്ക് പണ്ടേ തന്നെ പത്മവിഭൂഷൺ അവാർഡിന് അല്ലെങ്കിൽ പത്മഭൂഷൺ അവാർഡിന് അർഹനാണ് എന്ന് ആണ് ഈ കുറിപ്പുകളിലൊക്കെ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ കുറിപ്പിനെ തുടർന്ന് പലപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് നടൻ മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പത്മ അവാർഡ് ലഭിക്കുന്നത് പത്മ മമ്മൂട്ടിക്ക് ആണ് ആദ്യം ലഭിക്കുന്നത്. മമ്മൂട്ടിക്ക് ശേഷം പത്മശ്രീ ലഭിച്ചവർക്ക് പിന്നീട് പത്മവിഭൂഷണും പത്മഭൂഷണുമൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ ചിരഞ്ജീവിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചിരഞ്ജീവിക്ക് വരെ പത്മവിഭൂഷൺ കിട്ടുന്നു. കുറേ വർഷങ്ങളായിട്ട് മമ്മൂട്ടിയുടെ പേര് പത്മഭൂഷൻ്റെയും പത്മവിഭൂഷൻ്റെയും പട്ടികയിൽ പരിഗണനയ്ക്ക് വരുന്നതായിട്ട് പലപ്പോഴും വാർത്തകൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ ലഭിക്കാറില്ല എന്നുള്ളതാണ്.
പലപ്പോഴും ഈ പ്രഖ്യാപനം എത്തുമ്പോൾ, പ്രഖ്യാപനമാകുമ്പോൾ മമ്മൂട്ടിയുടെ പേര് പലപ്പോഴും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്തവണയും പരിഗണിക്കുന്നതായി വലിയ വാർത്തകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്താകും ആ പേര് സ്ഥിരമായി വെട്ടിപ്പോകുന്നത് എന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. എല്ലാത്തിനും നമ്മൾ രാഷ്ട്രീയ മാനം കാണുന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കളുമായും നല്ല സൗഹൃദത്തിലുള്ള ബന്ധ ബന്ധമുള്ള ആളാണ് മമ്മൂട്ടി എന്ന നടൻ. പുറമേക്ക് അയാൾ പല കാര്യങ്ങളിലും നിശബ്ദത പാലിക്കുമ്പോഴും അയാളൊരു ഇടത് C P M അനുഭാവിയാണ് എന്ന് തന്നെയാണ് ബലമായിട്ടുള്ള വിശ്വാസം. കാരണം അത് പറയുമ്പോൾ സ്ഥിരമായിട്ട് അയാളെ ആ ആക്രമിക്കുന്നവർ ഒട്ടിക്കുന്ന ചിത്രമാണ് ഈ അദ്വാനിയുടെ ആത്മകഥയുണ്ടല്ലോ, ആ അദ്വാനിയുടെ ആത്മകഥയുടെ മലയാളം പരിഭാഷയുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചടങ്ങിൽ, ആ ചടങ്ങിൽ എന്തുകൊണ്ട് അയാൾ അതിന് തയ്യാറായി എന്നിപ്പോഴും അറിയില്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. സൗഹൃദങ്ങളാകാം, പക്ഷേ അതേ ആൾ തന്നെയാണ് ഡി വൈ എഫ് ഐയെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നത്. കാരണം ഒരേ സമയത്തിന് അദ്വാനിയെക്കുറിച്ച് പറയുന്ന ആൾ തന്നെ ഡി വൈ എഫ് ഐയെക്കുറിച്ച് പറയുന്നു. തീർച്ചയായിട്ടും അത് സൗഹൃദങ്ങളാകാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പലപ്പോഴും ഇതേ ആൾ തന്നെ, അതായത് അദ്വാനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾ തന്നെ ഡി വൈ എഫ് ഐയുടെ ചെന്നൈയിൽ നടന്ന ദേശീയ സമ്മേളനത്തിൽ, ആ സമ്മേളനത്തിൽ ഗുജറാത്തിൽ നിന്ന് ഡി വൈ എഫ് ഐയുടെ ഡി വൈ എഫ് I ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കലാപം ഉണ്ടാകില്ലായിരുന്നു, നടക്കില്ലായിരുന്നു എന്നുള്ള പ്രസ്താവന നടത്തിയത് മമ്മൂട്ടിയാണ്. അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിലൊക്കെ പലപ്പോഴും അയാളുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട്, അയാളുടെ സിനിമയുമായി ബന്ധപ്പെട്ട്, അന്നത്തെ സിനിമ എന്ന് പറയപ്പെടുന്ന ബിഗ് ബി ആയിരുന്നു. ആ ബിഗ് ബി പ്രദർശിപ്പിക്കുന്ന അജന്ത തിയേറ്റർ അടക്കം, തിരുവനന്തപുരത്തെ അജന്ത തിയേറ്റർ അടക്കമുള്ള ആ തിയേറ്ററിലേക്ക് യുവമോർച്ച പ്രവർത്തകർ, അന്ന് യുവമോർച്ച പ്രവർത്തകർ നടത്തിയത് മാർച്ച് നടത്തുകയുണ്ടായി. അതും ഇന്നും വലിയ ഓർമ്മയായിട്ട് നിലനിൽക്കുന്നുണ്ട്. യൂത്ത് Congress ഉം ഒക്കെ അന്ന് ഇതുപോലെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ പ്രതിഷേധ പരിപാടികളൊക്കെ അവിടെ അര അരങ്ങേറുകയും ചെയ്തിരുന്നു. അപ്പോൾ മമ്മൂട്ടി തന്നെയാണ് പല നടന്മാരും ഭീഷണിക്ക് വഴങ്ങി, ചിലപ്പോൾ ഭീഷണിക്ക് മുന്നിലൊക്കെ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം, അങ്ങനെ നിൽക്കുന്ന സാഹചര്യങ്ങൾ പോലും ഡയറക്ടർ ബോർഡിൽ നിന്നും ഒക്കെ പലപ്പോഴും പിന്മാറിപ്പോയപ്പോഴും കൈരളിയുടെ ചെയർമാനായി തുടർച്ചയായി അങ്ങനെ നിൽക്കാൻ കഴിയുന്നത് മമ്മൂട്ടിക്ക് മാത്രമായിരുന്നു. അത് അദ്ദേഹം ഉറച്ചു തന്നെ അങ്ങനെ നിൽക്കുകയും ചെയ്തു. ഇതുമൊക്കെ മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന നടൻ അദ്ദേഹം സ്വീകരിക്കുന്ന രാഷ്ട്രീയം, ഇതൊക്കെ ചിലപ്പോൾ ശ്രദ്ധേയമാക്കുന്ന ഒരു സംവിധാനം കൂടിയാണ്. പക്ഷേ അതിനുള്ളിൽ നിന്നുകൊണ്ട് മമ്മൂട്ടി എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ ലഭിക്കാത്തത്, പത്മഭൂഷൺ ലഭിക്കാത്തത് എന്നൊരു ചോദ്യം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടാകുന്നുണ്ടോ? ഈ ചോദ്യത്തിന് വളരെ കൃത്യമായ മറുപടി നൽകേണ്ടതുണ്ട്. മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന അതുല്യ നടനാണ്, നാനൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള, സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും പത്മശ്രീ അടക്കം കരസ്ഥമാക്കിയിട്ടുള്ള നല്ലൊരു നടൻ തന്നെയാണ് മമ്മൂട്ടി എന്ന് പറയുന്നതിൽ ഒരു തരത്തിലും അതിനെ നമ്മൾ തെറ്റായി കാണേണ്ടതില്ല.
പകരം ചിരഞ്ജീവിയെ പോലൊരു നടന് ഇപ്പോഴും പത്മവിഭൂഷൺ അടക്കമുള്ളവ ലഭിക്കുന്നു എന്ന് പറയപ്പെടുമ്പോൾ മമ്മൂട്ടിയെ എന്തുകൊണ്ടാണ് തഴയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ തടയുന്നു തഴയുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയമുണ്ടാകുമോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ രാഷ്ട്രീയമുണ്ടെങ്കിൽ പകരം പല മുസ്ലിം നേതാക്കൾക്കും അല്ലെങ്കിൽ മുസ്ലിം വനിതകൾക്കടക്കം പത്മശ്രീ, പത്മവിഭൂഷൺ, ഭൂഷൺ അടക്കമുള്ളവ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമല്ല എന്ന് തന്നെയാണ് പല കേന്ദ്ര നേതൃത്വങ്ങളും പറയുന്നത്, കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണയുള്ള പലരും പറയുന്നത്. പക്ഷേ ജനം വിശ്വസിക്കുന്നത് മമ്മൂട്ടിയെ തഴയുന്ന തരത്തിലുള്ളൊരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ തഴയേണ്ട സാഹചര്യമുണ്ടോ? അങ്ങനെ തഴയപ്പെടേണ്ട വ്യക്തിത്വമാണോ മമ്മൂട്ടി? പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന അതുല്യ നടന് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി അംഗീകാരങ്ങൾ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കിയിട്ടാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതം നോക്കിയിട്ടാണ് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിലൊരു സാഹചര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വ്യക്തിത്വമല്ല ശ്രീ മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന നടൻ. പക്ഷേ പകരം അദ്ദേഹം കൈരളി ചാനൽ എന്ന് പറയപ്പെടുന്നതിൻ്റെ ചെയർമാനായിട്ട് വർത്തിക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഇടതുപക്ഷവുമായി ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു സഹയാത്രികനാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. കാരണം പറയാതെ പറയുന്ന വസ്തുതകളാണ്, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ പലപ്പോഴും അദ്ദേഹം ഉറച്ചു നിന്നിട്ടുമുണ്ട്. ആ ഉറച്ചു നിൽക്കലുകൾ ഏതെങ്കിലും തരത്തിൽ ഈ ബോർഡുകളിൽ സ്വാധീനം കുറയുന്നതായി തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ പത്മശ്രീ, പത്മവിഭൂഷൺ അടക്കമുള്ളവ പ്രഖ്യാപിക്കുന്ന തലങ്ങളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൂടി പരിഗണിക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത് മലയാളിയാണ്. ആ മലയാളിക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായി നിൽക്കുന്ന മമ്മൂട്ടിക്ക് പത്മവിഭൂഷൺ ലഭിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ പത്മഭൂഷൺ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകാവുന്ന ചോദ്യങ്ങളായി ഇതിനെ കാണേണ്ടി വരും എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. പകരം മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന വ്യക്തിത്വമല്ല, ഇനി രാഷ്ട്രീയത്തിൻ്റെ പേരിലും അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം മമ്മൂട്ടി എന്ന് പറയപ്പെടുന്ന വ്യക്തിയിൽ ഇല്ല എന്ന് പറയപ്പെടേണ്ടി വരും. എന്തായാലും മമ്മൂട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പത്മവിഭൂഷണും പത്മഭൂഷണും നൽകേണ്ട ആവശ്യമില്ല. അദ്ദേഹവും അതിന് ആ അത് അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ആ അംഗീകാരം കൊടുക്കേണ്ട വ്യക്തിത്വം തന്നെയാണ്. പക്ഷേ അതിന് കേന്ദ്ര നേതൃത്വം, കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലൊരു രാഷ്ട്രീയ തീരുമാനം അതിനകത്ത് ഇല്ല എന്ന് പറയപ്പെടുന്ന ഒരു മാത്രമല്ല, അതിനകത്തൊരു മതപരമായിട്ടുള്ള തീരുമാനം ഇടപെടലുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലൊരിക്കലും ഇല്ല എന്ന് കൂടി സൂചിപ്പിക്കേണ്ടി വരും. കാരണം കലാകാരന്മാരെ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ വേലിക്കെട്ടുകളിൽ അല്ലെങ്കിൽ ആ വള്ളിക്കെട്ടുകളിൽ ഒരിക്കലും കെട്ടിയിടാൻ കഴിയില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഉറച്ച സിദ്ധാന്തമെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് മമ്മൂട്ടിക്ക് ഇന്നല്ലെങ്കിൽ നാളെ പത്മവിഭൂഷൺ അല്ലെങ്കിൽ പത്മഭൂഷൺ അടക്കമുള്ളവ ലഭിക്കുക തന്നെ ചെയ്യും. ഇതിനെ വലിയ വിവാദങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്.